Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദിയ കൃഷ്ണയുടെ പ്രസവ സംബന്ധമായ ഒരു ചർച്ച തന്നെ നമുക്ക് നടത്താം. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് അഭിപ്രായക്കാരാണ് ഇപ്പം നിൽക്കുന്നത്. അവരാ പ്രസവം അപ്ലോഡ് ചെയ്ത് യൂട്യൂബിലിട്ട് വെറും പ്രഹസനമായിപ്പോയി, വളരെ മോശമായിപ്പോയി, എത്രയോ സ്ത്രീകൾ ഇങ്ങനെ പ്രസവിക്കുന്നു, അവരെല്ലാം ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ചോദിച്ച് കുറേ അധികം ആൾക്കാർ എതിര്. എന്നാൽ വളരെയധികം നല്ല കാര്യം, ഒരമ്മ ഒരു കുഞ്ഞുണ്ടാവുന്നത് എങ്ങനെ, ഒരു അമ്മയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയട്ടെ, അറിയാത്തവരല്ലേ ഒത്തിരി പേരുണ്ടല്ലോ, അറിയത്തില്ലാത്തവരുണ്ട്, അത് അറിയട്ടെ എന്നുള്ള രീതിക്ക് ഉള്ളതുണ്ട്. അപ്പം നിങ്ങളുടെ യഥാർത്ഥ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അതിടണം. അതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം ദിയാകൃഷ്ണയുടെ ആ വ്ളോഗ്.
അങ്ങനെ ആലോചിക്കും, ഇതുള്ളതുകൊണ്ടാണ്.
ഒന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ നമ്മൾ ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. അപ്പൊ ഇച്ചിരി ആശ്വാസം കിട്ടും.
പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
അമ്മ
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്.
ഇങ്ങനെ
ബേബി വരട്ടെ,
പുഷ് ചെയ്യാൻ എനർജി എടുക്കുക.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചിട്ടിടി.
ഇപ്പൊ കഴിയും. പെയിൻ ഉള്ളപ്പോൾ മാത്രമേ ഇല്ലാത്ത പുറത്തേക്ക് ഇറങ്ങൂ.
അയ്യോ.
ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. Good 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
മക്കളെ മുക്ക് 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 മുക്ക്.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മകൾ പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
എന്റെ കാല്
കാൽ വേദനിക്കുന്ന?
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത്
അയ്യോ.
Positive. Osi, നിനക്ക് എന്ത് പറ്റാനാ? Just stay happy and positive.
മകൾ പുഷ് ചെയ്യ്.
Be very strong.
Push ചെയ്തേ, പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ.
മോൾ കണ്ണു
Very good. Push ചെയ്തേ, പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ. Very good, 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 very good.
ആൺകുഞ്ഞ്, ആൺകുഞ്ഞ്. 7:16. 7:16 time. Okay,
ബോയാണോ?
boy, boy, boy.
OC കഴിഞ്ഞു. OC, be happy. OC
താഴെ
എനിക്ക് ഒത്തിരി എനർജി ഇല്ല.
അതന്നെ തലമുറയായി.
സെഡേഷൻ, തല കറങ്ങുന്നു.
റിലാക്സ് ചെയ്ത്. Baby looks like you.
അതാണ് അതാണ് ഇനിയാണ് ഇത്.
എന്റെ സെയിം ഫുഡ്.
ഇപ്പൊ സ്റ്റിച്ച് പോയിട്ടുണ്ട്.
എവിടെ ബേബി? എവിടെ?
ബേബീനെ അവർ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി.
അച്ഛൻ കണ്ട?
എല്ലാരും കണ്ട്.
അയ്യോ, അവള് സൂപ്പറായിട്ട് ചെയ്താ, അടിപൊളിയായിട്ട് ചെയ്താ.
2.46.
ഓക്കെ അല്ലേ?
തളർന്നിരിക്കുകയാണ്.
എല്ലാം അമ്മ കൊടുത്തേക്കും.
ഇതിനെ എതിർക്കുന്നവരോടായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ വീഡിയോ ഇങ്ങനെ ഇട്ട് ഇത് പ്രഹസനമല്ലേ, ലിപ്സ്റ്റിക് ഇട്ട് പോയതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അത് പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വന്നിപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അവർക്കൊരു ആത്മവിശ്വാസം നഷ്ടപ്പെടും ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ. ലിപ്സ്റ്റിക് ഇട്ട് അവരുടെ മുഖം കണ്ടാലേ അവർക്കൊരു കോൺഫിഡൻസ് ഉള്ളൂ എന്നുള്ള രീതിയായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം, ഓരോരുത്തർ ഓരോ രീതിയാണല്ലോ. ഇതൊക്കെ ഇപ്പോൾ വന്ന കാലത്തിൻ്റെ കുത്തൊഴുക്കി വന്ന മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങളെ നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്നത് തന്നെ ചെയ്യണം. അല്ലാതെ നമ്മൾ കുറുകെ കയറി നിന്നാൽ ശരിയാവില്ല. നല്ലത് നമ്മൾ സ്വീകരിക്കണം. ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളത് ശരിക്ക് ചർച്ച ചെയ്തിട്ട് നമ്മളൊരു തീരുമാനത്തിലെത്തണം. അല്ലാതെ കണ്ണടച്ച് നമ്മളങ്ങ് എതിർക്കരുത്. നമ്മളതേപ്പറ്റി ആലോചിക്കണം. ഇപ്പം ദിയയുടെ പ്രസവം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് മോശമാണ്, അയ്യോ വളരെ, അതെന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മോശമാണ് എന്ന്? നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് എതിരായ ഒരു കാര്യം നടന്നുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. അല്ലാതെ അതിൻ്റെ ഉള്ളിലെ പ്ലസ് പോയിന്റുകളെ നമ്മൾ മൈനസ് പോയിന്റുകളെ ഒന്നും വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ടല്ല. പണ്ട് തൊട്ടേ ഉള്ള ആ ശീലത്തിന് വിപരീതമായിട്ട് ചെയ്തു, അത്രേ ഉള്ളൂ നമുക്ക് എതിർക്കാൻ തോന്നുന്നത്. പക്ഷേ ഇവർ ഈ കാണിച്ചതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ പ്രസവം നടക്കുകയാണെങ്കിൽ, എല്ലായിടത്തും നടക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യങ്ങളായ കുറേയധികം പോസിറ്റീവ് സൈഡ് ഇതിൻ്റെ അകത്തുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ല ചുമ്മാ കണ്ണടച്ച് നമ്മളങ്ങ് എതിർക്കരുത്. ഇതിപ്പം ആദ്യമായിട്ട് പറയാനുള്ളത്, ഒരു പെൺകുട്ടിക്ക് ഒരു ഈ ഇന്നാളൊരു കോമഡി ഇത് കണ്ടേ, ലേബർ റൂമിൽ നിന്ന് ഭയങ്കര ഒച്ച കരച്ചിൽ കേൾക്കുക. അപ്പോൾ അവിടെ പോയി പാത്ത് നിൽക്കുകയാണ്, കേൾക്കുന്നുണ്ട് പ്രഗ്നൻ്റ് ആയ ഒരു സ്ത്രീ കേൾക്കുന്നുണ്ട്. പക്ഷേ ഓടി രക്ഷപ്പെട്ടാൽ എവിടെ ഒളിക്കാൻ ഒരു മാർഗവും ഇല്ല. കാരണം പ്രസവിക്കാതെ പറ്റുമോ? ഇല്ല, പ്രസവിച്ചേ പറ്റൂ. 10 മാസം കഴിയുമ്പോൾ കൊച്ചു പുറത്ത് വന്നേ പറ്റൂ. ഓടി ഒളിക്കാൻ പറ്റാത്ത ഒരേ ഒരു സംഭവം എന്ന് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് ശരിയല്ലേ? ലേബർ റൂമിൽ കരഞ്ഞു പോകുന്ന വെച്ച കേൾക്കുന്നുണ്ട്. അയ്യോ എന്നാൽ എനിക്ക് വേണ്ടത്, ഞാൻ ഇതിൽ നിന്ന് പിന്മാറുക എന്ന് വെച്ചാൽ നടക്കുമോ? ഒന്നുമില്ല, നമ്മളത് ഫേസ് ചെയ്തേ പറ്റൂ. അങ്ങനെ ഈ ഫേസ് ചെയ്യുമ്പോൾ, പണ്ട് ഞാൻ നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടില്ല, പഠിച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ആന്ധ്രയിലാണ് പഠിച്ചത്. അന്ന് ലേബർ റൂമിൽ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ നടന്ന കാര്യം, പ്രൈവറ്റ് ആശുപത്രിയല്ല ഗവൺമെൻറ് ആശുപത്രിയിലാണ് പഠിച്ചത്. അപ്പം മെഡിക്കൽ കോളേജ് DSR എന്ന് പറയുന്ന ആന്ധ്ര മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അപ്പം ഈ ലേബർ റൂമിൽ നടക്കുന്നത് ഈ ആരുമൂത്ത നേഴ്സുമാരുണ്ട്, അതായത് സർവീസ് തീരാറായി ഒക്കെ ആയിട്ടിരിക്കുന്ന നേഴ്സുമാരുണ്ട് കേട്ടോ. അവരിത് കണ്ട് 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 അവർക്കൊരിതില്ല. പക്ഷേ ആദ്യമായിട്ട് പ്രസവിക്കാൻ വരുന്നവർ പല രീതിയിൽ അവർക്ക് വേദനയും തോന്നും. എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ലല്ലോ പീരിയഡ്സിൻ്റെ വേദന. അതേപോലെ തന്നെയൊക്കെയാണ് പ്രസവ വേദന. പല രീതിയിലാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ചിലരങ്ങോട്ട് വല്ലാതെ കിടന്ന് അലമുറയിട്ട് ആ ലേബർ റൂം തന്നെ തിരിച്ചു വെക്കും. ആന കരിമ്പിക്കാട്ട് കയറിയ ജനലെ വരെ പിടിച്ചു കയറുന്ന ആൾക്കാരുണ്ട്. വേദന കൊണ്ട് എന്താ കാണിക്കുന്നറിയില്ല, വായി തോന്നിയതെല്ലാം വിളിച്ച് പറയുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. ചിലർ നമ്മൾ ഈ അടുത്ത് കണ്ടായിരുന്നോ, ബാത്റൂമിലോട്ട് പോയി ക്ലോസറ്റിലോട്ട് പ്രസവിച്ചിട്ടു, നിലത്തോട്ട് പ്രസവിച്ചിട്ടു, കൂളായിട്ട്, എന്നിട്ട് കൂളായിട്ട് വന്ന് കിടന്ന് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയും പ്രസവമുണ്ട് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ലേബർ റൂമിൽ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോഴുണ്ടല്ലോ തെലുങ്കാണ് അവരുടെ സംസാരം. എന്നാലും വളരെയധികം വളരെയധികം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അശ്ലീല തെറിയാണ് ഈ പെണ്ണുങ്ങൾ, സ്ത്രീകൾ പ്രസവിക്കാൻ വേണ്ടി ടേബിളെ കയറി കിടക്കുമ്പോൾ ഈ നേഴ്സുമാർ വിളിക്കുന്നത്. ഒരു വല്ലാത്ത ഭാഷ പറഞ്ഞിട്ട് നീയൊക്കെ സൂചിച്ചല്ലേടി എന്നുള്ള മീനിങ്ങിലൊക്കെയാണ് ചോദ്യം മുഴുവൻ ആ മീനിങ്ങിലാണ് പോകുന്നത് കേട്ടോ. അല്ലാതെ ഒരു ആശ്വാസവാക്കല്ല. നേഴ്സും ഇങ്ങനെ ഒരു പെയിൻ ഉണ്ടാകാൻ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ആ ടേബിളിൽ ഇടുമല്ലോ. അപ്പോൾ പെയിൻ ഇടയ്ക്കിടയ്ക്ക് കയറി വരുമ്പോഴത്തേന് സ്ത്രീകളിങ്ങനെ വല്ലാതെ ആവുകയൊക്കെ ചെയ്യും. പിന്നെ ഈ പുഷ് ചെയ്യുക പുഷ് ചെയ്യുക എന്ന് പറഞ്ഞ് ദിയാകൃഷ്ണ ഇപ്പം ഈ കാണിച്ച പോലെ പുഷ് ചെയ്യത്തൊന്നും അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് ഇത്രയും ഇതായിട്ട് താലോലിച്ചൊന്നും അല്ല പുഷ് ചെയ്യാൻ പറയുന്നത്. നല്ല മുഖത്തിനിട്ട് നല്ല അടി കൊടുക്കുന്ന പോലെ ഇങ്ങനെ തട്ടിയിട്ട് പറയും പുഷ് ചെയ്യാൻ. അങ്ങനത്തെയൊക്കെ രീതിയാണ്. ഇതൊക്കെ കുറച്ചൊക്കെ കേരളത്തിൽ നടന്നതായിട്ട് തന്നെയാണ് അറിയുന്നത്. ഇപ്പോഴൊന്നും അല്ല, വർഷങ്ങൾക്ക് മുന്നേയൊക്കെ നേഴ്സുമാരും ഒക്കെ ഡോക്ടർമാർ വരാൻ വേണ്ടി കുറേ സമയം എടുക്കുമല്ലോ. അവരാ ഒരു എത്രയോ കേസാണ് എടുക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മൾ വല്ലാത്ത ഒരു രീതി നേഴ്സുമാരും ഒക്കെ, നേഴ്സുമാരെ കുറ്റം പറയുന്നില്ല, ഞാനും നേഴ്സിംഗ് പഠിച്ചാണ്. പക്ഷെ കണ്ടതന്ന് അങ്ങനെയാണ്. സീനിയർ നേഴ്സുമാർ അവരിത് കണ്ട് കണ്ട് പഠിച്ചിട്ട് ഈ കാറുന്നൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അവളുമാർ നീയൊക്കെ അവിടെ പോയി സൂചിച്ചു വന്നു വെച്ച് ഇവിടെ ഇപ്പം അതന്ന് ഓർത്തില്ലായിരുന്നോടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒത്തിരി വൃത്തികേടും എല്ലാം പറഞ്ഞാണ് അവർ ഒന്നത്. അപ്പം ഇങ്ങനെ കൂടെ ആരേലും ഉണ്ട് ആ ഒരു ഡയലോഗുകൾ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ചേ. നമ്മൾ ഓൾറെഡി മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയവും പേടിയും ഫിസിക്കലി എല്ലാം വീക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ കുടുംബത്തു നിന്ന് ആരുമില്ല. പിന്നെ പിന്നെ ഭർത്താവിനെ കയറ്റാമെന്നൊരു രീതി വന്നായിരുന്നല്ലോ. അതൊക്കെ വളരെ ആലോചിച്ച് മെഡിക്കൽ ബോർഡൊക്കെ എടുത്തായിരിക്കും. ഒരു മാനസിക സപ്പോർട്ട്, ഒന്ന് കയ്യെ ഇങ്ങനെ മുറുക്കി പിടിക്കാൻ, നമ്മളെ സ്നേഹിക്കുന്ന ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കൈ മുറുക്കി പിടിക്കുമ്പോൾ അത് നമുക്ക് തരുന്ന ഒരു കരുത്തും ഒരു ആത്മവിശ്വാസവും ഒക്കെ കൂടുതലാണ്. അതൊന്ന് വേറെ ഫീലിങ്സ്, അത് മനസ്സിലാക്കണം. നിങ്ങൾ എതിർക്കുമ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കണം. ആരുമില്ലാതെ ഒറ്റപ്പെട്ട് നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും ചീത്തയും കേട്ട് അവഹേളനവും സഹിച്ച് ആ ടേബിളെ കിടക്കുന്നതാണോ, എല്ലാവരും കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത് നിനക്ക് പറ്റും, നിനക്ക് പറ്റും, നീ പുഷ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ടോടെ സ്വന്തം പറ്റാല്ല. എത്രയോ പെൺകുട്ടികളെ നിങ്ങളിവിടെ കമൻറ്റ് ഇടണം. ലേബർ റൂമിൽ കയറി കഴിഞ്ഞ് വേദനയൊക്കെ അനുഭവിക്കുമ്പോൾ അമ്മയോ സ്വന്തം അമ്മയൊന്ന് കാണാൻ ആഗ്രഹിക്കുക. കാരണം നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമ്മൾ മരിച്ചു പോകുമോ എന്നൊരു ചിന്താഗതി അവിടെ വരും. പ്രസവ സമയത്ത് പലർക്കും തോന്നുന്ന ഒരു കാര്യമാണ് നമ്മൾ മരിച്ചു പോകുമായിരിക്കും, നമ്മുടെ കാര്യം കഴിഞ്ഞു, നമ്മൾ മരിച്ചു എന്നുള്ള രീതിയൊക്കെ തോന്നും. ആ സമയത്തൊക്കെ നമ്മൾ ഹസ്ബൻഡിനെയും ഭർത്താവിനെയൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹിക്കും. അന്ന് ആ സമയത്ത് ഇങ്ങനെ ഹസ്ബൻഡും ഭർത്താവും ഒക്കെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്തൊരു അനുഭൂതിയാണ് അല്ലെ, എന്താണ് അതിന് പറഞ്ഞറിയിക്കുക. അത്രയും നല്ലൊരു കാര്യം വേറെ ഉണ്ടോ? വേറെ ഇല്ല. ഇങ്ങനെ കുടുംബം മൊത്തമായിട്ട് ഈ ഹോസ്പിറ്റലിൽ കേരളത്തിൽ കയറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല. ഹസ്ബൻഡിനെ കയറ്റുന്നവിടെയൊക്കെ എനിക്കറിയാം, കൂടെ നിർത്തുന്നതും എല്ലാം ആയിട്ടുള്ള എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ട്. ഇപ്പം ഇവരിവരുടെ സ്വാധീനം കൊണ്ട് കയറിയതാണോ അതോ നമ്മളങ്ങോട്ട് ആവശ്യപ്പെട്ട അത് സമ്മതിക്കുമോ എന്നൊക്കെ അറിയില്ല. അതുപോലെ തന്നെ ലേബർ റൂമിൽ കയറ്റുന്നു, ലേബർ റൂമിൻ്റെ വാതിൽ അടച്ചു കഴിഞ്ഞാൽ പുറത്ത് നിൽക്കുന്ന ഹസ്ബൻഡ് ചങ്കിടിപ്പോടുകൂടി, അകത്ത് ഭർത്താവ് ഭാര്യ പ്രസവിക്കാൻ കിടക്കുന്നുണ്ട്, അതിൻ്റെ 10 ഇരട്ടി നെഞ്ചിടിപ്പോടുകൂടി ലേബർ റൂമിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സിനിമയെ നമ്മൾ കാണുന്നത്. ഇനി ഉലാത്തൊന്നുമില്ലേലും സിനിമയിലെ പോലെയൊന്നും അല്ലെങ്കിലും യഥാർത്ഥ ലൈഫിൽ ഭാര്യ എന്താണ് അവിടെ നടത്തുന്നത്, അല്ലെ ഭാര്യ എന്താ അവസ്ഥ, പ്രസവിച്ചോ, അയ്യോ എന്താണ്, ഇതൊന്നും അറിയാതെ ഹസ്ബൻഡ് അത്രയും ടെൻഷൻ സഹിച്ച് പണ്ടാരടങ്ങിയാണ് അവിടെ നിൽക്കുന്നത്. ഭാര്യയെക്കാട്ടും കൂടുതൽ വേദന അടങ്ങിയ അതേ സമയത്ത് അദ്ദേഹം ആ ഭാര്യയുടെ ഒപ്പം ഉണ്ടെങ്കിൽ മുഴുവൻ സപ്പോർട്ട് കൊടുത്ത് ഇത് പ്രസവം കഴിയുമ്പോഴേ അറിയാൻ പറ്റും, ആ കൊച്ചിനെ അന്നേരെ കാണാൻ പറ്റുന്നുണ്ട്, ഭാര്യ എന്താണ് വിഷമം സഹിക്കുന്നത് എന്ന് കണ്ടറിയാണ്. അങ്ങനെ ഭർത്താവിനും അതൊരു വളരെ നല്ല കാര്യമല്ലേ. ഇതിൻ്റെ അകത്തൊക്കെ എന്താണ് മൈനസ് പോയിന്റ് കണ്ടെത്താൻ പറ്റുക? ഏതാ പുതിയതായിട്ട് കാണിച്ചു, പണ്ടൊന്നും ഞങ്ങളൊന്നും അങ്ങനെയല്ലല്ലോ പ്രസവിച്ചേ, ഇതല്ലേ പറയാനുള്ളൂ. അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ആകുന്ന പുതിയ പെൺകുട്ടികൾക്കൊക്കെ ഒരു അനുഗ്രഹം. പിന്നെ പണ്ടത്തെ പോലെ 10ഉം 12ഉം ഒക്കെ പ്രസവിച്ച് നടന്ന ഒരു കാലഘട്ടമുണ്ട്, പിന്നെ 5ഉം 6ഉം പ്രസവിച്ച ഒരു കാലഘട്ടമുണ്ട്, പിന്നെ 2 പ്രസവിച്ച ഒരു കാലഘട്ടമുണ്ട്. ഈ കാലഘട്ടങ്ങളിലൊന്നും നമുക്ക് മാനസിക സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. ചിലർക്കൊക്കെ ആണെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ, ആംബ്ലിക്കൽ കോഡ് കൊച്ചിൻ്റെ കഴുത്തെ ചുറ്റി ഉടൻ സിസേറിയൻ വേണം, അല്ലെ ഫ്ലൂയിഡ് പോയി ഉടൻ സിസേറിയൻ വേണം, ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഞാൻ സിസേറിയനായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പ്രസവവേദനയുടെ ആ ഒരു രീതിയൊന്നും അറിയത്തില്ല. നേഴ്സിംഗ് പഠിച്ചപ്പോൾ കണ്ടിട്ടുള്ളതെന്നേ ഉള്ളൂ. ഞാൻ സിസേറിയനായിരുന്നു, ഒന്നും അറിഞ്ഞിട്ടില്ല. ബോധം തന്നെ കെടുത്തിയിട്ടുള്ള ഇതായിരുന്നു, അല്ലാതെ ലോക്കൽ അനസ്തീഷ്യ ആയിരുന്നു തോന്നുന്നു. ഇപ്പം പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, പ്രസവ വേദന എന്ന് പറഞ്ഞൊരു വേദന നമ്മളൊരു ജന്മം കടന്നിട്ട് മരിച്ചിട്ട് തിരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ്, അങ്ങനെയാണ് ജീവിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ എന്നാൽ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു രീതി പറയുന്ന പ്രസവ വേദന നമ്മൾ മറക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് പ്രസവിക്കുന്നത്. ആദ്യത്തെ ആ വേദന നമ്മുടെ മനസ്സിൽ അതുപോലെ അങ്ങ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ പ്രസവിക്കില്ല, സമ്മതിക്കില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത് പ്രസവിക്കുന്നത് ഇതെല്ലാം ദൈവത്തിൻ്റെ അല്ലെ പ്രകൃതിയുടെ ഒരു ഇതാണ്, നമ്മളത് മറന്നു പോകും രണ്ടാമത്. പിന്നെ ഈ പെൽവിക്സ് ബോൺ എന്ന് പറഞ്ഞൊരു ബോണുണ്ട്. ആ ബോണൊന്ന് അകന്നൊക്കെ കിട്ടിയാലാണ് സുഗമമായിട്ട് പ്രസവിക്കാൻ പറ്റുക. അപ്പോൾ അത് പലർക്കും പല രീതിയൊക്കെ ആയിരിക്കും. അപ്പോൾ ചിലർ നിന്ന നിപ്പിൽ അങ്ങോട്ട് പോകുന്നു, അതേപടി പ്രസവിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നു, ഒന്നും അറിയുന്നില്ല, അതൊക്കെയുണ്ട്. പക്ഷേ ചിലർ അവിടെ കിടന്ന് കഷായിക്കും. രാവിലെ ലേബർ റൂമിൽ കയറ്റിയ രാത്രി വരെയൊക്കെ ആകുന്നതും പ്രസവിക്കാതായിട്ട് അവസാനം ആ വേദന മുഴുവൻ സഹിക്കും. പ്രസവ വേദനയുടേതായിട്ടുള്ള വേദന മുഴുവൻ സഹിച്ചിങ്ങനെ മുന്നോട്ട് പോയിട്ട് ഇവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പ്രസവിക്കാണ്ട് ലാസ്റ്റ് സിസേറിയൻ നടത്തും. അപ്പോൾ എന്തായി? പ്രസവ വേദന അറിഞ്ഞു, സിസേറിയൻ കഴിഞ്ഞുള്ള സിസേറിയൻ്റെ വേദന അനുഭവിക്കും. ഇങ്ങനെയെല്ലാം പ്രശ്നമുണ്ട്. ഇനി മൂന്നാമതൊരു കാര്യം പറയുവാണെങ്കിൽ, ഒരു കുട്ടി ഉണ്ടാകുന്നത് അമ്മ ഇത്രമേൽ പ്രസവിച്ചാൽ, ഇപ്പം ഇവർ ഈ വീഡിയോ എടുത്തിട്ടിരിക്കുന്നു, ഈ വീഡിയോ അവർക്ക് അവരുടെ മോനെ കാണിക്കാൻ പറ്റും. അപ്പം ഒരു കുട്ടി വലുതാകുമ്പോൾ അമ്മ എത്ര മാത്രം കഷ്ടപ്പെട്ട അല്ലെ എത്ര പെയിൻ അനുഭവിച്ചാണ് ഞാൻ ഉണ്ടായതെന്ന് ആ കുട്ടി ആ സീൻ കണ്ട് മനസ്സിലാക്കുന്നത് നല്ല. എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട്ടിൽ ഒരു അമ്മയെ, സിന്ധു എന്ന് പറയുന്ന അമ്മയെ മകൻ ലഹരിക്കടിമയായിട്ട് പുറകിൽ നിന്ന് പോയിട്ട് വെട്ടിക്കൊന്നു നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ പിക്ചർ ആ അമ്മ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതുകൊണ്ട് പറയാം. അമ്മ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മകൻ ഇങ്ങനെ ലഹരിക്കടിമയാണ്. പക്ഷെ അവൻ 10ാം ക്ലാസ് വരെ നല്ലപോലെ പഠിക്കുന്ന ചെറുക്കനാണ്. അത് കഴിഞ്ഞാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അപ്പോൾ അവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ 18 പരിപാടിയും ആ പുള്ളിക്കാരത്തി നോക്കിയാൽ നടന്നില്ല. അപ്പോൾ അമ്മ എപ്പോഴെങ്കിലും അവനെ, അവൻ പോലീസുകാരോട് പറഞ്ഞിങ്ങനെ, അമ്മ എപ്പോഴെങ്കിലും എന്നെ കൊല്ലും, അതിന് മുന്നേ ഞാൻ അമ്മയെ കൊന്നാ, ഇതാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അവൻ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ പുറകിക്കൂടെ പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കഴുത്തിന് കത്തി വെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ദിയാകൃഷ്ണ എടുത്ത പോലത്തെ ഈ വീഡിയോ ഒക്കെ കിടന്നാൽ ഉള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സീനൊക്കെ കാണുവാണെങ്കിൽ ഞാൻ ജനിച്ചത് എത്ര മാത്രം അമ്മ കഷ്ടപ്പെട്ട് 10 മാസം ചുമന്നുകൊണ്ട് വന്ന് എത്ര കഷ്ടപ്പെട്ട് എത്ര എനിക്ക് വേണ്ടി എത്ര വേദന സഹിച്ചിട്ടാണ് അമ്മ ഞാൻ ഉണ്ടായത് എന്നൊക്കെയൊന്നും മനസ്സിലാക്കി വെക്കുന്നതല്ല. ലഹരിക്കടിമയാക്കിയാൽ പിന്നെ അതൊന്നും മനസ്സിലാക്കിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ ബാക്കി സീനൊന്ന് കാണാം.
ഇപ്പൊ ഞാൻ മൂവ് ചെയ്ത് തുടങ്ങി. നേരത്തെ നമ്പായിരുന്നില്ല, മൊത്തത്തില് ഒന്നും ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. എന്തായാലും അശ്വിൻ ഈ സ്റ്റിഫ്നെസ് മാറുന്നവരെ എൻ്റെ കൂടെ നിന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് കൊച്ചിൻ്റെ അടുത്തോട്ട് പോയത്. അതുവരെ ഇവിടെ തന്നെ എൻ്റെ കൂടെ നിൽക്കായിരുന്നു.
അതുകൊണ്ടൊരു സമാധാനം കിട്ടി.
What did you feel ആ ഒരു ബേബി ഇറങ്ങി വന്ന മൊമെന്റിൽ? Do you remember that moment?
To be honest, എനിക്ക് മേ ബി എപ്പിഡ്യൂറൽ തന്നുകൊണ്ടായിരിക്കാം ബേബി ഇറങ്ങി വന്നത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ബേബിയെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി ബേബി വന്നു എന്ന്. അതുവരെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ദേഹത്ത് ഫുൾ എനർജി ഞാൻ കൊടുത്ത് ദാനം ചെയ്തിട്ടാണ് അത്. അഫ്കോഴ്സ് എല്ലാവരും അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ബേബി വന്നു കഴിഞ്ഞപ്പോൾ എനർജി 0% ആയിരുന്നു. പിന്നെ എനർജി ഇല്ലായിരുന്നു.
അപ്പൊ ആ ഒരു ആ ബേബിയെ ഫസ്റ്റ് കണ്ട മൊമെന്റിൽ what did you feel?
I was very happy because എനിക്ക് സ്വയം എന്നെ പറ്റി അറിയാമല്ലോ. ഞാനെന്ന് പറഞ്ഞ ഇൻഡിവിജ്വലിന് ഒന്നും ചെറിയ പെയിൻ ടോളറൻസ് ഒന്നും പറ്റാത്ത ഒരാളാണ്. അപ്പോൾ ഞാനിത് ചെയ്തപ്പോൾ I was proud of myself സത്യം പറഞ്ഞാൽ.
ആൻഡ് ബേബിന്റെ ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോൾ what was your first thought like about the baby?
അയ്യോ എന്നെ പോലെ ഇരിക്കുന്നു, അങ്ങനെ എനിക്ക് തോന്നി. അയ്യോ എന്നെ പോലെ ഇരിക്കുന്ന ഒരു ചെക്കൻ. അങ്ങനെ. പക്ഷെ അശ്വിന്റെ സെയിം ഹെയർ ആയിരുന്നു. അത് കണ്ടുടനെ ഞാൻ പറഞ്ഞു ബ്ലാക്ക് തിക്ക് ഹെയർ, അശ്വിന്റെ പോലത്തെ ഹെയർ ആണ് എനിക്ക്.
So Ashwin, what did you feel?
അയ്യോ, ഒരു രക്ഷയില്ല. ഉപ്പ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ദിയ ഓസി ഭയങ്കര ഇത്രയും അടിപൊളിയായിട്ട് പുഷ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കുറച്ചുകൂടെ ഭയങ്കര പാനിക്കാ.
Because it was very quick അല്ലേ?
പുള്ളിക്കാരി നാല് നാല് പുഷ് ചെയ്തുകൊണ്ട് ടക്കെന്ന് ഇറങ്ങി വന്നു. ഭയങ്കര ഇന്റൻസ് ആയിട്ടും ആ പുള്ളിക്കാരിയുടെ ഒരു ഇത് കൊണ്ട് മാത്രമാണ് പെട്ടെന്ന് നമുക്ക് ആക്ച്വലി ഇത് കിട്ടിയത്. അയ്യോ, ഒരു വല്ലാത്ത ഫീൽ തന്നെ കേട്ടോ. ഞാൻ ലൈവായിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ട്.
അതായത് ലൈഫിലെ ഒരു ബെസ്റ്റ് മൊമെന്റ് അങ്ങനെ പറയാൻ പറ്റും.
സൂപ്പർ സൂപ്പർ. ആ, അതാണ്, ഇതാണ് ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് അല്ലെ? ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ഞാൻ ഓസിയെ കല്യാണം കഴിച്ചത് തന്നെയാണ്. അത് കഴിഞ്ഞാണ് ഇത്. അത് വേറെ കാര്യം. പിന്നെ ഇന്നാണ് ഡേ വൺ എൻ്റെയും ആസ് എ ഫാദർ.
You are proud of
സോ അതിൻ്റെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് സൂപ്പറായിരുന്നു. പിന്നെ.